എന്താ ചേട്ടാ കരഞ്ഞോണ്ടിരിക്കണ?
ഒന്നുമില്ല,
എന്താ കളിക്കിടയിൽ എന്താ ജനിക്കെന്താ സംഭവിച്ചേ?
കളിക്കുന്നതിൻ്റെ ഇടയിൽ എനിക്ക് സംഭവിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങള് കളിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഒരുവിധം കളി നിർത്താറായി, ഇരുട്ടാവാറായി.
ആ
അതിൻ്റെ ഇടയിൽ ബോള് തെറിച്ച് അടുത്ത തൊടിയിലേക്ക് പോയി.
ആ
അപ്പോൾ ജനി ഗോളി നിൽക്കുമായിരുന്നു. അവൻ ബോൾ എടുക്കാൻ പോയപ്പോ ഞാൻ ചോദിച്ചു, എടാ ഞാൻ പോണോ ഞാൻ പോണോ ബോൾ എടുക്കാൻ ഞാൻ ചോദിച്ചു.
ഉം, ഉം, ഉം. ആ
തൊടിയിലാണെങ്കിൽ നിറച്ച് പുല്ലും കാടൊക്കെ പിടിച്ച് കിടക്കണ തൊടിയാ.
ആ
അവന്റെ കാലിലാണെങ്കിൽ ബൂട്ടുമില്ല.
ആ
ഞാൻ പോണെന്ന് ചോദിച്ചു. എന്റെ കാലിൽ ബൂട്ടുണ്ടല്ലോ, ഞാൻ പോണോ ജനി? അല്ല മനുഷ്യേട്ടാ ഞാൻ പോയിക്കോളാന്ന് അവൻ പറഞ്ഞു കേട്ടാ.
ഉം.
അവൻ ബോള് കുറച്ചു നേരം തെരഞ്ഞപ്പോ ബോള് കിട്ടിയവനെ. അവൻ ബോളും കൂടെ എടുത്ത് എറിഞ്ഞു. പക്ഷെ എന്തോ ഒരു ശബ്ദം അവൻ ഉണ്ടാക്കിയ പോലെ ഞങ്ങക്ക് തോന്നി. അതില്
ഇതെങ്ങനെ ഇമോഷണൽ ആവണ്ട എന്താ കാര്യം ഇപ്പൊ?
അതില് ബോൾ അവൻ എടുത്തെറിഞ്ഞു. എന്തോ ഞൊണ്ടി ഞൊണ്ടി വരണ പോലെ ഞങ്ങക്ക് തോന്നി. അതില് ഞാൻ എന്താടാ എന്ന് ചോദിച്ചപ്പോ അവൻ ഏ ഒന്നുമില്ല മനുഷ്യേട്ടാന്ന് പറയുകയും ചെയ്തു കേട്ടാ. പിന്നെ നോക്കുമ്പോ അവൻ ഇടയിൽ കളി നിർത്തിയിട്ട് കിണറിന്റെ അവിടേക്ക് ഇങ്ങനെ ഞൊണ്ടി നടന്നു പോണുണ്ട്.
ആ
അതില് ഞങ്ങൾക്കൊക്കെ എന്തോ ഒരു എന്താടാന്ന് ഞങ്ങളെല്ലാരും ചോദിച്ചു. അപ്പൊ ഒന്നുമില്ലാന്ന് പറയുകയും ചെയ്തു.
ആ
അതില് ഞങ്ങള് കിണറിന്റെ അവിടെ പോയി നോക്കുമ്പോ അവന്റെ കാലില്
അവന്റെ കാലില്
എനിക്ക് സംഭവിക്കേണ്ടതാ, ഞാൻ ബോൾ എടുക്കാൻ പോവാന്ന് പറഞ്ഞ
എങ്ങനെ കരയണ്ട ഏട്ടാ, എന്താ കാര്യം എന്തായാലും പറയേട്ടാ.
അവന്റെ വീട്ടുകാരറിഞ്ഞ എന്താ സംഭവിച്ച. അതില് ഞങ്ങള് കിണറിന്റെ അവിടെ ചെല്ലുമ്പോ അവൻ കിണറിന്റെ നിലത്ത് അവന്റെ കാലില് ഞങ്ങള് നോക്കുമ്പോ
കാലില്
അവന്റെ കാലില് ഞങ്ങള് നോക്കുമ്പോ അവന്റെ കാലില്
എങ്ങനെ കരയണ്ട, എന്താ കാര്യം പറയട്ടാ.
എനിക്ക് സംഭവിക്കണ്ട, ഞങ്ങൾ നോക്കുമ്പോ അവന്റെ കാലില്.
കാലില്
തീട്ട ചവിട്ടിട്ട് ഏത് പണ്ടാർക്കും ഇപ്പഴാ ബോൾ എടുക്കാൻ പോണ തൊടിയിൽ തൂറി ഇറക്കണേ. ഹേയ്, ഏത് ചെക്കന്മാരത് ചെയ്തിറക്കണേ? അല്ല, ഈ ഒന്ന് ആലോചിച്ച് നോക്കിയാക്ക, എത്ര പിള്ളേര് കളിക്കണ ഗ്രൗണ്ടല്ലേ? ഏ ഏത് പണ്ടാർക്കും ഇപ്പൊ ഇവിടെ വന്ന് ഈ തൂറിന് ആ ചെക്കന്റെ കാലിൽ നിറച്ച് ബ്ലന്നനെ തീർത്ത.
ഏ ഏ
അയ്യോ, ഇത് ഈ കേക്കതേ, ആ ചെക്കൻ ഇതും പറഞ്ഞ് ഞൊണ്ടി ഞൊണ്ടി കാലെഴുകാൻ പോയതാണതേ.
ആ.
അത് ശരി, അപ്പൊ അതറിയില്ലേ?
അപ്പൊ അപ്പൊ ഏട്ടാ എന്താ വീട്ടുകാരുടെ കാര്യം പറഞ്ഞതല്ലോ.
പിന്നെ ഏ ആ വീട്ടുകാരറിഞ്ഞാന്ന് പറഞ്ഞത്.
ഏ
എടാ തീട്ടം ചവിട്ടിയതിന് കാര്യം കണ്ട ഏതെങ്കിലും വീട്ടുകാർ വീട്ടിൽ വെച്ചു, അല്ലാണ്ട് വേറൊന്നല്ല.
ആ
എന്നാൽ ഈ ഒന്ന് ആലോചിച്ചോക്കിയ, തീട്ടം ചവിട്ടിയാ ചെക്കൻ ഇങ്ങനെ കിടന്ന് ഒരയ്ക്കണേ.
ഏ
അയ്യയ്യോ
കിണറ്റുപക്കത്ത് നിന്ന് കാലിറക്കിയായിരുന്നില്ലേ?
കാലിറക്കിയ ഞങ്ങൾ നോക്കുമ്പേ
ഏ ആ ശരി എന്നാ.
ആ.